രണ്ടായിരത്തി പത്തിൽ മലർവാടി ആർട്സ് ക്ലബ്ബ് എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് കടന്നു വന്ന താരമാണ് അജു വർഗീസ്. പിന്നീട് നിരവധി സിനിമകളിലൂടെ അദ്ദേഹം ജനപ്രീതി നേടിയെടുക്കുകയും ചെയ്തു. ഇന്ന് സിനിമാ ലോകത്ത് വന്ന മാറ്റങ്ങൾക്ക് സന്തോഷ് പണ്ഡിറ്റിനും പങ്കുണ്ടെന്ന് അജു വർഗീസ് പറയുന്നു. ഇന്ന് ആർക്കും സിനിമ തിയേറ്ററിലേക്ക് കൊണ്ടുവരാമെന്ന ധൈര്യം നൽകിയവരിൽ പ്രമുഖ വ്യക്തിയായി ഞാൻ കാണുന്നത് സന്തോഷ് പണ്ഡിറ്റാണ്. അന്ന് സോഷ്യൽ മീഡിയ പോലും സജീവമല്ല. അദ്ദേഹം അത് ചെയ്ത് ധൈര്യം കിട്ടിയപ്പോഴാണ് മൊബൈലിലോട്ട് വരെ സിനിമ വരാൻ കാരണമാകുന്നത്. ഇന്നത് എത്തിക്കഴിഞ്ഞെന്നും അജു വർഗീസ് പറയുന്നു. അദ്ദേഹം നമ്മളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട പോലത്തെ വേഷവിധാനങ്ങളും രീതികളും ഇന്നും സംഭവിക്കുന്നുണ്ട്. മുൻകൂട്ടി കാണലായേ അത് കാണാൻ പറ്റൂ. അന്ന് കോമാളിയായി ചിത്രീകരിച്ചവരുണ്ട്. പക്ഷേ നമുക്ക് തെറ്റ് സംഭവിച്ചാൽ തിരുത്തണം. ആർക്കും സിനിമ തിയേറ്ററിലെത്തിക്കാം, സിനിമ ചെയ്യാം എന്ന് ഞാനതിൽ നിന്ന് മനസ്സിലാക്കി. സിനിമ പലർക്കും വിദൂര സ്വപ്നമായിരുന്നു. ഇന്നത് സ്വപ്നമല്ല, യാഥാർത്ഥ്യമാണ്. അതിനു കാരണമായ വ്യക്തി കൂടിയാണ് സന്തോഷ് പണ്ഡിറ്റ് എന്ന് അജു വർഗീസ് പറഞ്ഞു. News desk press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.